ഇയാൾ സ്വാമിയോ ആസാമിയോ മർമാണി?
സുശീല, ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി.
നീ മിണ്ടരുത്,
നീ മിണ്ടരുത്, ഒരക്ഷരം മിണ്ടി പോരുത്. സ്വാമി ആരാണെന്ന് നിനക്കറിയാവോ? അപൂർവ സിദ്ധികളുള്ള ഒരു അത്ഭുത പ്രതിമയാണ്.
പ്രതിമയാ?
അല്ല, പ്രതിഭ. കാലവീഴ.
അതിന് വേറെ ആളെ നോക്കിയാ എന്റെ മർമ്മ കണ്ടില്ലല്ലോ.
കാലവീഴൻ. നിനക്കെന്താ അയാളെ കാലേ വീണാല്? നിനക്കെവിടെ നിന്നാ ബാക്കിയുള്ളവർക്കാർക്കും ഇല്ലാത്ത പോലെ ശരീരം മുഴുവൻ ഇത്ര
മർമ്മമുണ്ട്.
ദാ വരുന്നു സ്വാമി. പോയി ഗ്ലാസ് വെള്ളം എടുത്തോണ്ടാ.
മിലിറ്ററിയാ?
എവിടെ നിന്ന് ഒപ്പിച്ചാവോ?
ഒരു പട്ടാളക്കാരൻ കൈ നോക്കാൻ വന്നു.
എന്നിട്ട് എങ്ങനെയുണ്ട്?
താമസിയാതെ വെടി തീരും.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ ഞാൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ്. സുശീലൻ പറഞ്ഞപ്പോഴാ അങ്ങയെക്കുറിച്ചും അങ്ങയുടെ സിദ്ധികളെ കുറിച്ചും എനിക്ക് മനസ്സിലായത് സ്വാമി.
അറിവില്ലായ്മയിൽ നിന്നും വെളിവില്ലായ്മയിൽ നിന്നുമാണ് തെറ്റുകൾ ഉണ്ടാകുന്നത്. അത് പൊറുക്കാൻ കഴിയാത്തവൻ അതിലും വലിയ തെറ്റാണ് ചെയ്യുന്നത്. നിന്റെ തെറ്റുകൾ നാം ക്ഷമിച്ചിരിക്കുന്നു. ഈ ഗ്ലാസ് അടുക്കളയെ കൊണ്ടുവയ്ക്ക്, ഇല്ലേ തട്ടി വീണ് പൊട്ടും.
സ്വാമി.
പോടാ, പോയി കുറിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാടാ.
പോടാ, സ്വാമി പറയുന്ന പോലെ കേക്ക്, പോ.
സ്വാമി
പോയി കുറിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാടാ, പെറുക്കി. പോടാ, പോപ്പാ.
ചിയേഴ്സ്.
ഇങ്ങി ബാ മോനെ, നിനക്ക് കുറിക്കണില്ലടാ, നിന്നെ ഒന്ന് കുറിപ്പിക്കാമടാ പെറുക്കി.
ഞാൻ സ്വാമിയെ അങ്ങോട്ട് വന്ന് കാണാനിരിക്കുകയായിരുന്നു.
എന്താ പ്രശ്നം?
സ്വന്തമായി ഒരു കമ്പനി നടത്തുന്ന ഒരു ഇടത്തരക്കാരൻ മുതലാളി എങ്ങനെയെങ്കിലും ഈ കമ്പനി പൂട്ടിക്കാൻ വേണ്ടി അന്യായമായ ഓരോ ഡിമാൻഡുകൾ ഉന്നയിച്ച് അവിടുത്തെ തൊഴിലാളികളെ സമരത്തിനിറക്കിയിരിക്കുന്ന ഒരു തൊഴിലാളി നേതാവ്.
ഇതൊരു സിനിമയുടെ കഥയാണല്ലോ.
ഏത് സിനിമയുടെ?
ബ്ലണ്ടർ ഡാനിയൽ.
സ്വാമി, ഇത് സിനിമയൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുക.
ഓ, സീരിയലാണല്ലേ, പറയൂ.
നാട്ടിലെ ചില പ്രമാണികളുടെ പിൻബലത്തിലാണ് ഈ തൊഴിലാളി നേതാവ് കിടന്ന് വിലസുന്നത്. ഗതികെട്ട ഈ മുതലാളിയെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം സ്വാമിയുടെ ദിവ്യദൃഷ്ടിയിൽ തെളിഞ്ഞു കാണുന്നുണ്ടോ?
ഒന്നുകൂടെ ഒഴികെ. തരാം, ഇപ്പൊ തരാം കേട്ടോ. കളി എന്റെ അടുത്തല്ലേ? ബിമ്മിട്ട മിച്ചർ നീ തിന്നിട്ടില്ലല്ലോടാ കുക്കുടാനന്താ.
ഈ പ്രശ്നത്തിനുള്ള ഒരേ ഒരു ഏക പോംവഴി ആ നേതാവിനെ എന്നേക്കുമായി ഒതുക്കുക എന്നുള്ളതാണ്.
അതെ സ്വാമി, അതാണ് വേണ്ടത്.
പണക്കാരുടെ പിന്തുണയുള്ളത് കൊണ്ട് സാമ്പത്തികമായി അയാളെ ഒതുക്കാൻ ബുദ്ധിമുട്ടാണ്. രാഷ്ട്രീയ നേതാവായതുകൊണ്ട് ശാരീരിക പീഡനത്തിലൂടെ ഒതുക്കാൻ ശ്രമിച്ചാൽ ശ്രമിച്ച മുതലാളി അടികൊണ്ട് പിരിന്നു പോകും. പിന്നെ ഒരേ ഒരു പോംവഴിയേ ഉള്ളൂ, ഏറ്റവും ശക്തവും ബുദ്ധിപൂർവമായ വഴി
മിച്ചർ.
വഴി എന്താണെന്ന് പറഞ്ഞില്ല.
ആർത്തി പാടില്ല, പറയാം. ഈ തൊഴിലാളി നേതാവിനെ തന്നെ കമ്പനി ഏൽപ്പിച്ചിട്ട് അതിന്റെ ഉടമസ്ഥനോട് ഈ നാട്ടിൽ നിന്ന് എന്നേക്കുമായി മുങ്ങാൻ പറയാം. ഒരു മാസത്തിനകം തൊഴിലാളി നേതാവ് മുതലാളി എവിടെ ഉണ്ടെങ്കിലും തപ്പിപ്പിടിച്ച് ഈ കമ്പനി തിരികെ ഏൽപ്പിക്കും. എങ്ങനുണ്ട് അനിയ സുശീല?
എന്തോ?
ഈ പെണ്ണും കമ്പനി ഒരുപോലെയാ. വേറൊരാളുടെ കയ്യിലിരിക്കുമ്പം നമുക്ക് സ്വന്തമാക്കാൻ തോന്നും. കൈ കിട്ടിയ വല്ലവന്റെ തലയെ കെട്ടി വെക്കാൻ തോന്നും. ഉണ്ടവന് പാ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് അത്രയേ ഉള്ളൂ. ഇല്ലാതെ പൊരുൾ മീതി എല്ലാവർക്കും വാശി വരും. ഇക്കരയ്ക്ക്
എന്താ സ്വാമി?
എനിക്ക് ഉടനെ ഒരു ഭജനയ്ക്ക് പോണം.
സ്വാമി,
സ്വാമിയുടെ.
എന്താടാ?
ഈ മണ്ടത്തരം പറഞ്ഞു തരാനാണ് സ്വാമി ഇങ്ങോട്ട് എഴുന്നള്ളിയത്. ഇത് ഞാൻ പറഞ്ഞു തരില്ലായിരുന്നോ?